രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത പരാതിയിൽ അർദ്ധരാത്രിയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് അല്ലെ? എന്നാൽ അതേ ദിവസം വേറൊരു അറസ്റ്റ് അവിടെ നടക്കുന്നുണ്ട് കേരളക്കരയിൽ തന്നെ. ശബരിമലയിലെ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് നടക്കുന്നുണ്ട് അല്ലെ? ആ അറസ്റ്റ് പത്രമാധ്യമങ്ങളിൽ വല്ലാതെ അതിന് ഹൈപ്പ് നൽകിയിട്ടില്ല. അതെന്തേ മക്കളെ അങ്ങനെ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം വന്നിട്ടില്ലായിരുന്നെങ്കിൽ അത് ഭയങ്കര ഹൈപ്പിൽ പോയിരുന്നു. അപ്പൊ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം അത് ജനങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അർജന്റ് പിടിച്ച് നട്ടപ്പാതിരാക്ക് അറസ്റ്റ് ചെയ്തതും പത്രമാധ്യമങ്ങളിൽ ആ വാർത്ത നിറഞ്ഞു നിന്നതും. സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പാട്ട്. അതിന്റെ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുമ്പോൾ അതിനെതിരെ കേസ് കൊടുക്കാൻ നിൽക്കുക. ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് സഖാക്കൾ തന്നെയല്ലേ, ഇടതുപക്ഷ സർക്കാരല്ലേ? ദേവസ്വത്തിന്റെ കീഴിൽ നിന്ന് എന്ത് പോയാലും, ഒരു മുട്ടുസൂചി പോയാലും അതിന് ഉത്തരവാദി സർക്കാർ തന്നെയാണ്. അതിന്റെ ഉദ്ദേശം അത്ര തന്നെയുള്ളൂ ആ പാട്ടിൽ അല്ലെ? അതിനെതിരെ കേസ് കൊടുക്കാനും പോയി. അപ്പം പാലക്കാട്ടിലെ ജനങ്ങൾ പറയുന്നത് എന്താ വെച്ചാല്, കേരളക്കാരെ ഇതുപോലെ ഒരുപാട് പീഡന പരാതികളും ഒക്കെ കേട്ടതാണ്. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്, അന്നൊരു റമദാൻ മാസത്തില് അന്ന് റെജീന കുഞ്ഞാലിക്കുട്ടി ഒരു ice cream case, ice cream parlour parlour case ഉണ്ടായിരുന്നു അല്ലെ, പരാതി. അത് സഖാക്കൾ അങ്ങനെ ഹൈപ്പാക്കിയിട്ട് ആ ഇലക്ഷനോടനുബന്ധിച്ച് അത് ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങനെ ഊതി പെരുപ്പിച്ച് അന്ന് യു ഡി എഫ് സർക്കാരിനെ താഴെയിറക്കി അധികാരത്തിലെത്തിച്ചു. പിന്നീട് അതേ സഖാക്കളുടെ അതേ ബുദ്ധി തന്നെ സരിത ഉമ്മൻചാണ്ടി വിഷയം, സോളാർ അല്ലെ, സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഇതേ വിഷയം വന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെയിറക്കി വീണ്ടും അധികാരത്തിലെത്തി. എന്നാൽ അതിനുശേഷം വന്ന കൊറോണയും കോവിഡും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ മുഖ്യമന്ത്രി നല്ലവനാണ്, കാരണം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഉരുളക്കുപ്പേരി പോലെ ഇന്ന മാതിരി ഉണ്ട്, നിങ്ങൾ പോവരുതിട്ടോ, പിന്നെ ഭക്ഷണം നിങ്ങൾക്ക് തരൂട്ടോ, ഏഹ് നമ്മളെ ആൾക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ടട്ടോ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെങ്ങനെ സുഖിപ്പിച്ച് നിർത്തിയപ്പം എന്നാൽ അദ്ദേഹത്തിന് എന്താ പറയാ, നമ്മളെ ഭരിക്കാൻ, അതായത് ഇദ്ദേഹത്തിന്റെ ഭരണം എങ്ങനെയാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഒരു അഞ്ചു വർഷം കൂടി കൊടുക്കുക എന്ന് കരുതിയിട്ട് വീണ്ടും തുടർച്ചയായിട്ട് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് സി പി എം സർക്കാർ തുടർച്ചയായിട്ട് ഭരണത്തിലേറി അല്ലേ? അത് നമ്മൾ കണ്ടു.
എന്നാൽ ഇപ്പം കളി കൈവിട്ടു പോയി എന്ന് മനസ്സിലായി. ത്രിതല പഞ്ചായത്തുകളിലെ റിസൾട്ട് വന്നപ്പോൾ കൈ നമ്മളിൽ നിന്ന് കൈവിട്ടു പോയി എന്ന് ആർക്ക് മനസ്സിലായി? നമ്മുടെ എൽ ഡി എഫ് സർക്കാരിനും വിശേഷിച്ച നമ്മുടെ ആഭ്യന്തരം ഭരിക്കുന്ന, പോലീസിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും മനസ്സിലായി. അപ്പോ വീണ്ടും ഒരു കളി കളിക്കാൻ തീരുമാനിച്ചു. എന്താണ്? അന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കളിച്ചിട്ട് ആ കളിയിൽ നമ്മൾ വിജയിച്ചു. മൂന്നാമത്തെ കളിയിൽ നമ്മൾ വിജയിക്കണം. അതുകൊണ്ട് മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും പൂട്ടണം എന്ന് ഇവർ തീരുമാനിച്ചു. ത്രിതല പഞ്ചായത്തിൽ ഇവർ പൂട്ടാൻ ശ്രമിച്ചു, നടന്നില്ല. എന്നാൽ അപ്പോഴാണ് ഇനി അടുത്ത നിയമസഭ വരുന്നത്. അപ്പോഴും അപ്പോഴേക്കും പൂട്ടിയിട്ട് യു ഡി എഫുകാരൊക്കെ പെൺപിടുത്തക്കാരാണ്, അങ്ങനത്തെവരാണ്, ഇങ്ങനത്തെവരാണ്, ഈ ഒരു ചിന്താഗതി വരുത്തുക, പെണ്ണിനെ വെച്ച് ഈ ഒരു ഗെയിം കളിപ്പിക്കുക എന്നുള്ളത് സി പി എം എന്ന രാഷ്ട്രീയ കുതന്ത്ര രാഷ്ട്രീയക്കാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് എല്ലാ രാഷ്ട്രീയക്കാരും കളിക്കുന്നുണ്ട് ആ കളിയിൽ, അല്ലെ? പെണ്ണുങ്ങളെ വെച്ച് കള്ളക്കേസ് കൊടുപ്പിക്കുക, എന്നിട്ട് ഒരാളെ, നിരപരാധികളായ ആളെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനപ്പെടുത്തുക, അവന്റെ ഇമേജ് ഇല്ലാതാക്കുക എന്നുള്ളതൊക്കെ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. എന്നാൽ അതിനൊക്കെ ആണുങ്ങൾ ശരിക്കിന് ഇറങ്ങി തിരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.